നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ബർജറിന്റെ പി യു റൂഫ് കോട്ട് എന്നുള്ള ഒരു വാട്ടർ പ്രൂഫിംഗ് കോട്ടിംഗ് ആണ്. നമുക്ക് റൂഫിൽ വാട്ടർ പ്രൂഫ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. പത്ത് വർഷമാണ് ഇതിന് വാട്ടർ പ്രൂഫിംഗ് വാറണ്ടി വരുന്നത്. അപ്പം ഈ റൂഫിൽ എന്തിനാണ് വാട്ടർ പ്രൂഫ് ചെയ്യുന്നതെന്ന് ചില ആൾക്കാർ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് പറഞ്ഞ് നമുക്ക് പ്രൊഡക്റ്റിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് റൂഫിൽ പെട്ടെന്ന് നമുക്ക് വെയിലും മഴയൊക്കെ അടിച്ച് ക്രാക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ക്രാക്ക് ഉണ്ടാകാതിരിക്കുക. രണ്ടാമത് വീടിന്റെ ഇൻറ്റീരിയറിൽ കൂളിംഗ് എഫക്റ്റ് കിട്ടും, ഒരു പത്ത് ഡിഗ്രി വരെ ചൂട് കുറയ്ക്കുക. മൂന്നാമത് നമുക്ക് റൂഫിൽ വാട്ടർ പ്രൂഫിംഗ് ക്വാളിറ്റി. അപ്പം ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കൂടെ പറയാം. നമുക്ക് ആദ്യത്തെ കോട്ട് അൻപത് ശതമാനം വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഫസ്റ്റ് കോട്ട് അപ്ലൈ ചെയ്യും. ആറ് മണിക്കൂർ ഉണങ്ങിയതിന് ശേഷം സെക്കൻഡ് കോട്ട് വെള്ളമില്ലാതെ ഇതിലൊരു ഫൈബർ മെഷ് വരുന്നുണ്ട്, ജിയോ ടെക്സ്റ്റൈൽ ഫ്ലീസ് എന്നുള്ള പേരിൽ ആ മെഷ് ഇട്ട് കൊടുക്കും. ഇത് ഉണങ്ങിയതിന് ശേഷം മൂന്നാമത്തെ കോട്ട് വെള്ളമില്ലാതെയും നമുക്ക് നിലവിൽ അപ്ലൈ ചെയ്യാം.